കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥി കെ സുധാകരൻ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. പാണക്കാട്ടെ വസതിയിൽ കൂടിക്കാഴ്ചയിൽ PK കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്തു. ലീഗും കോൺഗ്രസും കൂടിച്ചേരുമ്പോഴാണ് ഐക്യജനാധിപത്യ മുന്നണി ശക്തമാകുന്നതെന്ന് കെ സുധാകരൻ പറഞ്ഞു.
ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് കെ സുധാകരൻ പാണക്കാടെത്തിയത്. തുടർന്ന് അരമണിക്കൂറോളം സാദിഖ് അലി ശിഹാബ് തങ്ങളുമായും PK കുഞ്ഞാലിക്കുട്ടിയുമായും തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ചർച്ച ചെയ്തു. യൂത്ത് ലീഗ് നേതാക്കളും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. മുസ്ലിം ലീഗുമായി കോൺഗ്രസിന് എല്ലാ കാലത്തും നല്ല ബന്ധമാണെന്ന് കെ സുധാകരൻ പറഞ്ഞു.
അപ്പോൾ നോമിനേഷൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ തങ്ങളോടും അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബോടും വന്ന് ഇത്രാം തീയതി നോമിനേഷൻ കൊടുക്കുന്നു എന്ന് പറയാൻ അതെൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്, അതിനുവേണ്ടി വന്നതാണ്.
തമിഴ്നാട്ടിലുണ്ട് പര്യടനം, അതുപോലെ കേരളം മുഴുവൻ പര്യടനമുണ്ട്. അപ്പോൾ കണ്ണൂരിലെ സ്ഥാനാർത്ഥി KPC president വന്നു, അവിടെ തങ്ങളെ പരിപാടി വെക്കണുണ്ട്. അതൊക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാക്കൾക്കെതിരായ കേന്ദ്രത്തിന്റെ നടപടിയുടെ ഭാഗമായാണ് വീണ വിജയനെതിരായ കേസെന്ന് കരുതുന്നില്ലെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തു.
മുഖ്യമന്ത്രിയുടെ മകള് കേസ് കുടുങ്ങിയത് ഒക്കെ നമുക്കൊരു വലിയ അഡ്വാൻറ്റേജായിട്ട് വരികയാണ്. ഞങ്ങളിത് നേരത്തെ എത്രയോ മുമ്പ് പറഞ്ഞതാ. ആ പറഞ്ഞപ്പോഴൊക്കെ മകളെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു സർക്കാരിൻ്റെ തലവൻ, ആ തലവൻ ഇപ്പം തലതാഴ്ത്തി തല പൂഴ്ത്തിക്കിടക്കുകയാണ്.
കോൺഗ്രസിന്റെ പണം തടഞ്ഞുവെക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് സുധാകരൻ വിമർശിച്ചു. കോൺഗ്രസ് അധികാരത്തിൽ വന്ന CAA അറബിക്കടലിൽ കൊണ്ടുപോയി കളയുമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. reporter, Malappuram.